നൂറുകണക്കിന് വാഹനങ്ങൾ സഞ്ചരിക്കുന്ന കായംകുളം പത്തിയൂർ പാലം പുനർനിർമ്മാണത്തിനായി പൊളിച്ചത് ബദൽ വാഹന ഗതാഗത നിയമ സംവിധാനം ഒരുക്കാതെയാണ്. കാൽനടയാത്രക്കാർക്കായി ഒരുക്കിയ പാതയാകട്ടെ അരയറ്റം വെള്ളത്തിലും. സർക്കാർ ഓഫീസുകളിലും സ്കൂളുകളിലും എത്താൻ നട്ടം തിരിയുകയാണ് നാട്ടുകാർ.
ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് നിർമ്മാണമാരംഭിച്ച ഭഗവതിപ്പടി മല്ലിക്കാട്ടുകടവ് റോഡിന്റെ ഭാഗമായുള്ള പത്തിയൂർ പാലമാണ് പുനർനിർമ്മാണത്തിനായി കാലവർഷം പടിവാതുക്കലെത്തി നിൽക്കെ നാട്ടുകാരുടെയും ബി ജെ പി പ്രവർത്തകരുടെയും എതിർപ്പ് മറികടന്ന് പൊളിച്ചുമാറ്റിയത്. ഇതുമൂലമുണ്ടായ വാഹനഗതാഗത തടസ്സം നീക്കാൻ ബദൽ സംവിധാനം ഒരുക്കാത്തത് യാത്രക്കാരെ കടുത്ത പ്രതിസന്ധിയിലാക്കുകയാണ്.
വൃക്ഷത്തിൽ നടത്തണ്ട ഇത്. വൃക്ഷത്തിൽ നടന്നു കഴിഞ്ഞാൽ ഇന്ന് പണി പൂർത്തീകരിച്ചാനോ ഈ വെള്ളം പൊങ്ങുന്ന സമയമാണെന്ന് അവർക്കറിയാവുന്ന ഇതെല്ലാം ഫണ്ട് വാങ്ങിക്കാൻ വേണ്ടിയാ. പാർട്ടി ഫണ്ട് വാങ്ങിക്കാനും അങ്ങനെയുള്ള തോന്നിവാസം ഇവിടെ നടത്തുന്നത്. അതാരും പ്രതികരിക്കാൻ ആളില്ലാത്തതുകൊണ്ട് ഇങ്ങനെയൊക്കെയാണ് പോകുന്നത്. ഇത് ഇനി ഓരോ പത്ത് മാസം കഴിയാതെ ഇതിൻ്റെ പണി തീരത്തില്ല.
പാലത്തിന്റെ പടിഞ്ഞാറേക്കരയിലാണ് പത്തിയൂർ ക്ഷേത്രവും പഞ്ചായത്ത് ഓഫീസും ഹൈസ്കൂളും അംഗൻവാടിയും ആശുപത്രിയും കൃഷിഭവനുമടക്കം പ്രവർത്തിക്കുന്നത്. ക്രിസ്ത്യൻ പള്ളിയും മുസ്ലിം പള്ളിയും കിഴക്കേക്കരയിലുമാണ്. രണ്ടിടത്തേക്കും ഇരുകരകളിലുമുള്ളവർ ഇപ്പോൾ കിലോമീറ്ററുകൾ ചുറ്റിത്തിരിയേണ്ട അവസ്ഥയാണുള്ളത്. കാൽനട യാത്രക്കാർക്കായി ഒരുക്കിയ പാത അരയറ്റം വെള്ളം കയറി അപകടപാതയായി മാറിയിരിക്കുന്നു.
കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പോകേണ്ട വഴിയാണ് ഇവർ ഇത് കാണിച്ചു വെച്ചേക്കുന്നത്. തോന്നിവാസമല്ലേ പഞ്ചായത്ത് കാണിച്ചു വെച്ചേക്കുന്നത്, ഇവിടുത്തെ ഭരണസമിതി സമിതി കാണിച്ചു വെച്ചത്. നാട്ടുകാർക്ക് പോകണമെങ്കിൽ എരുവ വഴി പോകണം. സാധാരണ ഒരു മരുന്ന് വാങ്ങിക്കണമെങ്കിൽ നൂറ് രൂപ മുടക്കി വരണം വരേണ്ടത്. ഇത് ഇപ്പുറത്തൂടെ ഒരു വഴി ഇട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ല രീതിയിൽ ആൾക്കാർക്ക് ഒരു സ്കൂട്ടറും കയറി പോകാനുള്ള വഴി കിട്ടിയതാണ്, കിട്ടുമായിരുന്നു. അത് ചെയ്തതില്ല അവർ.
അടിയന്തരമായി ബദൽ ഗതാഗത സംവിധാനം ഒരുക്കുകയും യുദ്ധകാലാടിസ്ഥാനത്തിൽ പാലം നിർമ്മാണം പൂർത്തിയാക്കുകയും വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ക്യാമറാമാൻ സുമേഷ് പുന്നമടയ്ക്കൊപ്പം സുധീഷ് ഗോപാൽ, ജനം, ആലപ്പുഴ.
രണ്ടിടത്തെ ദുരിതങ്ങളാണിപ്പോൾ ഏഹ്, ജനം ടി വിയിലൂടെ പ്രേ- പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുന്നത്. ഒന്ന്, അഞ്ചുതെങ്ങ് സുനാമി കോളനിയിലെ പാവങ്ങൾ അനുഭവിക്കുന്ന ദുരിതം. രണ്ട്, കായംകുളം പത്തിയൂർ പാലം പുനർനിർമ്മാണത്തിനായി പൊളിച്ചതിന് ശേഷം അവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ.